Kannapuram ചുണ്ട ബഡ്സ് സ്കൂൾ ഒന്നാം നില കെട്ടിടം മന്ത്രി നാടിന് സമർപ്പിച്ചു. ചുണ്ട ബഡ്സ് സ്കൂൾ കേരളത്തിലെ ഏറ്റവും മികച്ച ബഡ്സ് സ്കൂളാണെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. കണ്ണപുരം ചുണ്ട ബഡ്സ് സ്കൂളിന്റെ ഒന്നാം നില കെട്ടിട ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യ വികസനം ഇവിടെയുണ്ട്. സൗകര്യങ്ങളിൽ മാത്രമല്ല ഈ സ്കൂൾ മികച്ചു നിൽക്കുന്നത്. മന്ത്രിയെ ബാൻഡ് മേളത്തിലൂടെ സ്വാഗതം ചെയ്ത ചുണ്ട ബഡ്സ് സ്കൂളിലെ കുട്ടികളെയും പരിശീലകരെയും ടീച്ചർമാരെയും അദ്ദേഹം പ്രത്യേകം അഭിനന്ദിച്ചു. ചുണ്ട ബഡ്സ് സ്കൂൾ മറ്റു സ്കൂളുകളുടെ മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു.
സിഎസ്ആർ ഫണ്ട് അനുവദിച്ച ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് അത് കണ്ണപുരത്തിന് തന്നെ കൊടുക്കാനൊരു കാരണം ഉണ്ടായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അല്ലേ? മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളായതുകൊണ്ടായിരിക്കും കണ്ണപുരത്തെ തെരഞ്ഞെടുത്തത്. സൗകര്യങ്ങളിൽ മാത്രമല്ല ഈ ചുണ്ട ബഡ്സ് സ്കൂൾ മികച്ചു നിൽക്കുന്നത് എന്നിവിടെ വന്നപ്പോൾ മനസ്സിലായി. അത് കുട്ടികളുടെ ബാൻഡ്, അതും വളരെ അഭിമാനകരമായിട്ടുള്ള നിലയിലാണ്. ആ ബാൻഡുമായിട്ടുള്ള സ്വീകരണം, ബാൻഡോട് കൂടിയിട്ടുള്ള സ്വീകരണം, ഒരു പിഴവുമില്ലാതെ ഗംഭീരമായിട്ടുള്ള സ്വീകരണത്തിന് ഞാൻ ബാൻഡ് സംഘത്തിന് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. അവരെ അതിന് പ്രാപ്തരാക്കിയ, പരിശീലിപ്പിച്ച ബഡ്സ് സ്കൂളിലെ അധ്യാപകർ, ബാൻഡ് പരിശീലിപ്പിച്ചവർ, അവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
എം വിജിൻ എംഎൽഎ അധ്യക്ഷനായി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുഖാന്തരം ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ 65 ലക്ഷം രൂപയുടെ പൊതുനന്മ ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടത്തിന്റെ ഒന്നാം നില നിർമ്മിച്ചിട്ടുള്ളത്. കമ്പ്യൂട്ടർ റൂം, ക്ലാസ് മുറികൾ, തൊഴിൽ പരിശീലന കേന്ദ്രം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി, കുടുംബശ്രീ ജില്ലാ മിഷൻ ഡിഎംസി എം.വി. ജയൻ എന്നിവർ മുഖ്യാതിഥികളായി. കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി, വൈസ് പ്രസിഡന്റ് എം ഗണേശൻ, കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പ്രേമ സുരേന്ദ്രൻ, കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി chairman A V Prabhakaran, ward member O V Vijayan, Kannapuram panchayat secretary P Baburaj, കെസിസിപിഎൽ MD Anakkai Balakrishnan, K V Ramakrishnan, T V Pavithran, V Sunila, A Krishnan, E Neethu തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. innariyan-news kerala, Kannur.
Emmanuel silk ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വധുവരന്മാർക്കായി ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങളുടെ വലിയ കളക്ഷനുകൾ, വ്യത്യസ്തങ്ങളായ ബ്രൈഡൽ ഡിസൈനുകൾ. ബ്രൈഡൽ പർച്ചേസുകൾക്ക് നേടാം ആകർഷകമായ ഡിസ്കൗണ്ടുകൾ. എല്ലാ വെഡിംഗ് പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ. Emmanuel silks, Thavakkara bus stand, Kannur, Mega Mall, main road, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty, M Space Shopping Centre, മേലെ പട്ടാമ്പി.